Samastha Kerala Jamiyyathul Muallimeen central council ഒന്നിടവിട്ട വർഷങ്ങളിൽ നടത്തുന്ന മദ്രസ വിദ്യാർത്ഥികളുടെ 17-ാമത് കലാസാഹിത്യ മത്സരത്തിന്റെ ജില്ലാതല പരിപാടി മുസാബക്ക സമാപിച്ചു. കൂളിവയൽ ഇമാം ഗസാലി അക്കാദമിയിൽ 3 ദിവസങ്ങളിലായാണ് മേള നടന്നത്. ജില്ലയിലെ 300-ഓളം മദ്രസകളിൽ നടന്ന മത്സരങ്ങളിൽ വിജയിച്ചവർ റേഞ്ച് തലങ്ങളിൽ മാറ്റുരച്ച ശേഷമാണ് ജില്ലാതല മത്സരത്തിനെത്തുന്നത്. Sub junior, junior, senior, super senior, general വിഭാഗങ്ങളിലായി 84 ഇനങ്ങളിലായാണ് വിദ്യാർത്ഥികളുടെ മത്സരം നടന്നത്.
സുഖം സബറായവർ തിങ്കളകം പകമേ സകലം വക തൂകി സുഖം അകം.
ഈ ഒരു സംവിധാനത്തിലോടുകൂടി വിദ്യാഭ്യാസ ബോർഡിനെയും അതിന് നിയന്ത്രണം കൊണ്ടുവരുന്ന ജംഇയ്യത്തുൽ ഉലമയും നാം പരിചയപ്പെടുകയാണ്. ആ പരിചയം ഏറ്റവും ആവശ്യവും അത്യാവശ്യവുമായ കാലഘട്ടത്തിലും സമൂഹത്തിലും സന്ദർഭത്തിലും അതിന്റെതായിരിക്കുന്ന മികവ് തെളിയിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഉപരിയായി പല നിലക്കും എല്ലാ മഹലുകളിലും എല്ലാ റേഞ്ച് തലങ്ങളിലും നല്ല ഒരു ആൾത്തിരക്കും അതുപോലെ തന്നെ സമ്മേളനങ്ങളും നടന്നു കഴിഞ്ഞു.
10-ാം ക്ലാസ് പൂർത്തിയാക്കിയവരും 25 വയസ്സ് കഴിയാത്തവരുമായ പൂർവ്വ വിദ്യാർത്ഥികളും അലുമിനി വിഭാഗത്തിൽ പങ്കെടുത്തു. മദ്രസ മുഅല്ലിംകളും വിവിധ ഇനങ്ങളിൽ മത്സരിച്ചു. ഇതോടെ ജില്ലയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക് കലാമേളയാണ് കൂളിവയലിൽ സമാപിച്ചത്. News bureau, Panamaram.